Hello friends, welcome back to Aam vlogs. New year ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാ ഷോപ്പിലും നല്ല അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലിക്കറ്റ് ഹൈലൈറ്റ് മോളിലെ ഹോം സെന്ററിലും ന്യൂ ഇയർ പ്രമാണിച്ച് നല്ല അടിപൊളി ഓഫേഴ്സ് അവൈലബിൾ ആണ്. Eighty percentage off, seventy percentage off, sixty percentage off എന്നിങ്ങനെ ഒരുപാട് ഓഫേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രീമിയം ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ മെയിനായിട്ടുള്ളത്. പാത്രങ്ങൾക്കാണെങ്കിലും ബെഡ്ഷീറ്റുകൾക്കാണെങ്കിലും ബ്ലാങ്കറ്റുകൾക്കാണെങ്കിലും എല്ലാം നല്ല അടിപൊളി ഓഫേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ ഇവിടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യണേ. ഇതുപോലെ ഏതെങ്കിലും ഷോപ്പിന്റെ വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ബെഡ്ഷീറ്റിലെല്ലാം നല്ല അടിപൊളി കളക്ഷൻ വരുന്നുണ്ട്. എല്ലാം നല്ല ക്യൂട്ട് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ടു പീസ് കുഷൻ കവർ സെറ്റിന് ഇവിടെ ഇപ്പോൾ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് വരുന്നത്. ഇതൊരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ പുതിയ വീട്ടിലേക്ക് നല്ല പ്രീമിയം ക്ലാസി ഐറ്റംസ് ആണ് വേണ്ടതെങ്കിൽ നേരെ ഹോം സെന്ററിലേക്ക് വിട്ടോളൂ.